പയ്യന്നൂരിലെ ബുള്ളറ്റ് റാണി എന്നറിയപ്പെടുന്ന മുല്ലക്കൊടി സ്വദേശി സി നിഖിലയാണ് പിടിയിലായത്. നിഖിലയുടെ പക്കൽ നിന്ന് 4 ഗ്രാം മെത്താഫിറ്റമിൻ പിടികൂടി. മയക്കുമരുന്ന് വിൽപ്പനയെക്കുറിച്ച് രഹസ്യവിവരം പയ്യന്നൂർ എക്സൈസ് സംഘം ലഭിച്ചതിനെ തുടർന്ന് പയ്യന്നൂർ എക്സൈസ് സംഘം നിഖിലയുടെ വീട്ടിലെത്തി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ബുള്ളറ്റിൽ സഞ്ചരിച്ച് മയക്കുമരുന്ന് വിൽപ്പന നടത്തുകയാണ് നിഖിലയുടെ പതിവ് രീതി. 2023 ഡിസംബറിൽ 2 കിലോ കഞ്ചാവുമായി നിഖില പിടിയിലായിരുന്നു. നിഖിലയെ പോലുള്ളവർ സ്വന്തം കഴിവുകൾ ഉപയോഗിച്ച് സമൂഹത്തിന് നല്ല കാര്യങ്ങൾ ചെയ്ത് ശാന്തവും സമാധാനത്തോടും ദീർഘനാൾ ജീവിക്കുവാനുള്ള അവസരങ്ങൾ ഉണ്ടായിട്ടും സ്വന്തം കഴിവുകൾ ഉപയോഗിച്ച് സമൂഹത്തിന് ഹാനി വരുത്തുന്ന നീചപ്രവർത്തികളിൽ ഏർപ്പെട്ട് സ്വന്തം ജീവിതത്തെ വിടർന്ന് സുഗന്ധം പരത്തുന്നതിന് മുൻപ് വാടി നിലത്ത് വീണ് ഉണങ്ങിപ്പോകുന്ന പൂക്കളെപ്പോലെ ആകാതെ ശ്രദ്ധിക്കണമെന്നാണ് നിഖിലയെ പോലുള്ളവരോട് പറയുവാനായിട്ട് ഉള്ളത്. സ്വന്തം നാട്ടുകാരെയും വീട്ടുകാരെയും വെറുപ്പിച്ച് അന്യായമായി നേടുന്ന ഈ സമ്പാദ്യം കൊണ്ട് നിങ്ങൾക്ക് സമാധാനവും സന്തോഷവും കിട്ടുന്നുണ്ടോ? അത് നിലനിൽക്കുന്നതാണോ എന്ന് ഒരു നിമിഷം ചിന്തിക്കുക. ഏത് തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്താലും എന്നായാലും പിടിക്കപ്പെടും എന്ന് ഓർക്കുക.